രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസ് തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്ന V K Sreekandan M P. ജനങ്ങളെ ബാധിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളാണ് ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. പാലക്കാട് നഗരസഭയടക്കം ജില്ലയിലെ ഭൂരിഭാഗം നഗരസഭകളും യു ഡി എഫ് ഭരണം പിടിക്കുമെന്നും വി കെ ശ്രീകണ്ഠൻ മീഡിയ വണിനോട് പറഞ്ഞു.
മുന്നണി സമർപ്പിച്ചിരിക്കുന്ന ജനകീയ സാരഥികൾ ഷെരീഫ് റഹ്മാന് അനുകൂലമായി കയ്യടയാളത്തിലും സമീനയ്ക്ക് അനുകൂലമായി കയ്യടയാളത്തിലും ഉഷ പാലാട്ടിന് അനുകൂലമായി കയ്യടയാളത്തിലും നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് പാലക്കാടിന്റെ ജനകീയനായ എം പി, നാടിന്റെ പ്രിയപ്പെട്ട വി കെ ശ്രീകണ്ഠനോടൊപ്പം തുറന്ന വാഹനത്തിലിതാ ഈ
കൊട്ടിക്കലാശത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കടക്കുമ്പോൾ ഈ പാലക്കാട് നഗരത്തിലൂടെ ആവേശം വിതറി പാലക്കാടിന്റെ എം പി വി കെ ശ്രീകണ്ഠന്റെ റോഡ് ഷോ നടക്കുകയാണ്. വി കെ ശ്രീകണ്ഠൻ ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. എങ്ങനെയുണ്ട് ഇപ്പോ കുറെ ദിവസങ്ങളായി ഈ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ, പാർലമെന്റ് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ യാത്രയായിരുന്നു. എന്താണ് ഒരു പ്രതീക്ഷ?
പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പ്രചരണം നടത്തുകയുണ്ടായി.
വാഹനത്തിന് തൊട്ടു പിന്നാലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ജനകീയ സാരഥികൾ ഏറ്റവും പ്രിയപ്പെട്ടവർക്കരികിലൂടെ കടന്നു വരികയാണ്.
അമ്പത്തിരണ്ട് സ്ഥാപനങ്ങൾ കഴിഞ്ഞ് ഇത് അമ്പത്തിമൂന്നാമത്തെ പാലക്കാട് നഗരസഭയിലാണ്.
പ്രിയപ്പെട്ടവരെ നേരിൽ കാണാൻ പ്രിയപ്പെട്ടവർക്കരികിലൂടെ പ്രിയപ്പെട്ടവരോട് ഹൃദയത്തിന്റെ ഭാഷയിൽ വിലയേറിയ സമ്മതിദാനാവകാശങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട്, അനുഗ്രഹങ്ങൾ, ആശീർവാദങ്ങൾ, മനസ്സു നിറഞ്ഞ പ്രാർത്ഥനകൾ അഭ്യർത്ഥിച്ചുകൊണ്ട് പാലക്കാടിന്റെ വികസന മുരടിപ്പിനെതിരെ ഐക്യ ജനാധിപത്യ മുന്നണി സമർപ്പിച്ചിരിക്കുന്ന ജനകീയ സാരഥികളുടെ പാലക്കാടിന്റെ നവീന വികസന ശില്പി, പാലക്കാടിന്റെ കർമ്മധീരനായ ജനനായകൻ വി കെ ശ്രീകണ്ഠൻ എംപിയോടൊപ്പം ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
വലിയ മുന്നേറ്റമാണ് ഐക്യജനാധിപത്യ മുന്നണിക്ക്. ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയെ അനുഗ്രഹിക്കുകയാണ്. ഈ ഇടത് ദുർഭരണത്തിന്റെ പാർശ്വഫലങ്ങൾ അനുഭവിക്കാത്ത ആരുമില്ല. ജീവിതം വഴിമുട്ടി നിൽക്കുന്ന, സാമ്പത്തികമായി പരാധീനതയുള്ള, തൊഴിലില്ലാത്ത, വരുമാനമില്ലാത്ത പാവപ്പെട്ട ജനങ്ങളെ ഗവൺമെന്റ് ഒരു സഹായം ചെയ്തിട്ടില്ല. അതുപോലെ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിരിക്കുക. ജീവിത സാഹചര്യം വലിയ പ്രയാസത്തിലാണ്. മദ്യവും മയക്കുമരുന്നും വ്യാപകമായിരിക്കുക. ക്രിമിനൽ പുള്ളികളുടെ താവളമായി കേരളം മാറിയിരിക്കുക. ഈ ഭരണത്തിൽ നിന്നും രക്ഷ നേടണമെന്ന് ആഗ്രഹിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. അപ്പൊ ജനങ്ങളുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു ഇലക്ഷനാണ് തദ്ദേശ സ്വയംഭരണം. പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഭൂരിപക്ഷം സ്ഥലത്തും യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണം അധികാരത്തിൽ വരും.
ഐക്യജനാധിപത്യ മുന്നണിയുടെ ജനകീയ സാരഥികൾക്ക് അനുകൂലമായി, നാടിന്റെ പ്രിയപ്പെട്ട സമീനയ്ക്ക് അനുകൂലമായി, ഉഷ പാലാട്ടിന് അനുകൂലമായി നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശങ്ങൾ കയ്യടയാളത്തിൽ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുവാൻ, നാടിന്റെ പ്രിയപ്പെട്ട സമീനയെ വിജയിപ്പിക്കുവാൻ, സ്നേഹനിധിയായ നമ്മുടെ
പാലക്കാട് നഗരസഭ പത്ത് വർഷത്തിന് ശേഷം പത്ത് വർഷത്തിന് ശേഷം പാലക്കാട് നഗരസഭ യു ഡി എഫ് തിരിച്ചു പിടിക്കും. ജനങ്ങൾ ഈ അഴിമതി ഭരണം വെറുത്തിരിക്കുകയാണ്. ഈ നഗരത്തിലെ വികസന മുരടിപ്പ് കൃത്യമായി മനസ്സിലാക്കിയ ജനങ്ങളാണ്. അവര് യു ഡി എഫിന് വോട്ട് ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ്.
ഈ പാലക്കാട് നഗരസഭ മണ്ണാർക്കാടാണ് ഇപ്പോ നിങ്ങളുടെ കൂടെയുള്ളത്.
സഹോദരി ഉഷ പാലാട്ടിനെ വിജയിപ്പിക്കുവാൻ കയ്യടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുവാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ
ചെർപ്പുളശ്ശേരി അടക്കമുള്ള പിന്നെ ചിറ്റൂർ അടക്കമുള്ളവയിലൊക്കെ എന്ത് സംഭവിക്കും?
ഇത്തവണ ഭൂരിപക്ഷം നഗരസഭയും യു ഡി എഫ് ജയിക്കും.
അഭ്യർത്ഥിച്ചുകൊണ്ട് പാലക്കാടിന്റെ ജനകീയനായ എം പി, പാലക്കാടിന്റെ വികസന ശില്പി വി കെ ശ്രീകണ്ഠനിത തുറന്ന വാഹനത്തിൽ നിങ്ങൾക്കരികിലൂടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ജനകീയ സാരഥികളോടൊപ്പം കടന്നു വരികയാണ്.
മണ്ണാർക്കാടൊക്കെ വൻ ഭൂരിപക്ഷം. പട്ടാമ്പി ഞങ്ങൾ തിരിച്ചു പിടിക്കും. ചെർപ്പളശ്ശേരി തിരിച്ചു പിടിക്കും. ഏറെക്കാലത്തിന് ശേഷം ഷൊർണൂരിൽ മിന്നുന്ന പ്രകടനമാണ്. ചിറ്റൂരും ജയിക്കും. പാലക്കാട് ജില്ലയിലെ ഭൂരിപക്ഷം സ്ഥാപനങ്ങളും ഐക്യജനാധിപത്യ മുന്നണി വെന്നിക്കൊടി പാറിക്കും.
നാടിന്റെ പുരോഗതിക്ക് വേണ്ടി, വികസന മുരടിപ്പിനെതിരെ ഐക്യ ജനാധിപത്യ മുന്നണി സമർപ്പിച്ചിരിക്കുന്ന കരുത്തരായ സാരഥികളോടൊപ്പം നാടിന്റെ പ്രിയപ്പെട്ട വി കെ ശ്രീകണ്ഠൻ എംപിയിതാ തുറന്ന വാഹനത്തിൽ
ഇപ്പോ പാലക്കാട് നഗരസഭയിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് K P C C president പറഞ്ഞിരുന്നു. അത് തിരിച്ചു പിടിക്കുമെന്ന് ഉറപ്പാണോ?
നാളെ ഇതുവരെ ഇല്ലാത്ത അടുക്കും ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട്.
നിങ്ങൾക്കരികിലൂടെ കടന്നു വരുമ്പോൾ അനുഗ്രഹിക്കുവാൻ, ആശീർവദിക്കുവാൻ, സ്വീകരിച്ചാനയിക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്.
ജനങ്ങൾ യു ഡി എഫിനൊപ്പമാണ്. പ്രവർത്തകർ ഒറ്റക്കെട്ടാണ്, നേതാക്കൾ ഒറ്റപ്പെട്ട ഒറ്റക്കെട്ടാണ്. ഒരു എതിർ ശബ്ദം പോലുമില്ല. അപ്പൊ പാളയത്തിൽ പട ബി ജെ പിയിലാണ്, എതിർചേരിയിലാണ്. ആ ആനുകൂല്യം കൂടി ഞങ്ങൾക്കുണ്ട്. ഈ അന്തഛിദ്രം, ബി ജെ പിയുടെ അന്തഛിദ്രം സാമുദായിക കലാപമായി മാറിയിട്ടുണ്ട് പാലക്കാട്.
നമ്മുടെ പ്രിയപ്പെട്ട ഷെരീഫ് റഹ്മാൻ ഐക്യ ജനാധിപത്യ മുന്നണി സമർപ്പിച്ചിരിക്കുന്ന കരുത്തിന്റെ പ്രതീകമാണ്.
തീർച്ചയായിട്ടും കേരളം ആ റിസൾട്ട് വരുമ്പോ പാലക്കാട് യു ഡി എഫ് വിജയിക്കണമെന്ന് പ്രതീക്ഷയുണ്ട്.
പാലക്കാട് നഗരസഭ രണ്ടാം ഡിവിഷനിൽ കൽപ്പാത്തി നിയോജക മണ്ഡലത്തിൽ സമർപ്പിച്ചിരിക്കുന്ന കരുത്തിന്റെ പ്രതീകം നമ്മുടെ
ആ പ്രതീക്ഷയ്ക്കൊത്ത് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുകയാണ്. വലിയ വിജയം യു ഡി എഫിനുണ്ടാവും.
ഈ രാഹുൽ വിഷയം ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ?
പ്രിയപ്പെട്ട ഷെരീഫ് റഹ്മാൻ.
അത് അദ്ദേഹത്തിന്റെ പ്രത്യേക പേഴ്സണലായിട്ടുള്ള വിഷയമായിട്ടാണ് ആളുകൾ കാണുന്നത്.
ഷെരീഫ് റഹ്മാന് അനുകൂലമായി നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശങ്ങൾ കയ്യടയാളത്തിലും നമ്മുടെ പ്രിയപ്പെട്ട യുവ അഭിഭാഷക, നമ്മുടെ
ഇവിടെ ജനങ്ങളെ ബാധിക്കുന്ന നീറുന്ന അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്.
അത് ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളാണ്.
ഗാനാകൃഷ്ണൻ ഗാനാകൃഷ്ണന് അനുകൂലമായി മൊബൈൽ ഫോൺ അടയാളത്തിലും നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശങ്ങൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുവാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് പാലക്കാടിന്റെ ജനകീയനായ എം പി, പാലക്കാടിന്റെ പ്രിയപ്പെട്ട ജനനായകൻ വി കെ ശ്രീകണ്ഠൻ എം പിയോടൊപ്പം തുറന്ന വാഹനത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ
കേന്ദ്ര സർക്കാർ ഗ്യാസിന്റെ സബ്സിഡി വെട്ടിക്കുറച്ചതാണ്. പല വീടുകളിലും ചെന്നപ്പോ വെട്ടിക്കുറയ്ക്കല്ല, ഗ്യാസിന്റെ സബ്സിഡി ഇല്ലാതാക്കിയതാണ്. പല വീടുകളിലും ചെല്ലുമ്പോൾ ചർച്ച. വിലക്കയറ്റമാണ് ചർച്ച, തൊഴിലില്ലായ്മയാണ് ചർച്ച, ഇവിടെയുള്ള സാമൂഹ്യ വിരുദ്ധരും ക്രിമിനലുകളുടെയും താവളമാക്കിയതാ ചർച്ച. അതുകൊണ്ട് ആ വിഷയം തെരഞ്ഞെടുപ്പിൽ ചർച്ചയല്ല.
എന്തായാലും ആ, വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് വി കെ ശ്രീകണ്ഠൻ ആ, പറയുന്നത്.
ജനകീയ സാരഥികൾ കടന്നു വരികയാണ്. ഗാനാകൃഷ്ണന് അനുകൂലമായി നമ്മുടെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ഗാനാകൃഷ്ണന് അനുകൂലമായി നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശങ്ങൾ.
ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഉടനീളം അദ്ദേഹം പ്രചരണത്തിന്റെ ഭാഗമായി ഇത്തരം റോഡ് ഷോകൾ നടത്തിയിരുന്നു.